ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരു അടിപൊളി കല്യാണത്തിന് പോകാൻ പറ്റി. അത് നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് 30 കിലോമീറ്റർ അകലെയുള്ള പൊഴിയൂരിൽ. Pozhiyoor mutton biriyani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ടേസ്റ്റും ഒന്നൊന്നര വൈബുമാണ്. കല്യാണത്തിന് പോയ സമയത്ത് ഇതാ കാണുന്ന ഇഷ്ടംപോലെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ഡാൻസ്, പാട്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പം ഞാനും എൻ്റെ ഫാമിലിയുമായിട്ടാണ് രാവിലെ തന്നെ തിരിച്ചു. അഞ്ചു ഓഡിറ്റോറിയം എന്ന് പറയുന്ന പൊഴിയൂർ ജംഗ്ഷനിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളാണെങ്കിൽ കല്യാണത്തിന് പോയ സമയത്ത് ആദ്യം വലിയ രീതിയിൽ ആൾക്കാർ ഇല്ലായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല, നല്ല ഒരു വൈബ് തന്നെയാണ്. ചെറിയ ഒരു മണ്ഡപം. അപ്പോൾ രാവിലെ കിട്ടിയ ആ ഒരു ഡ്രിങ്ക്സും കൂടെ കുടിച്ചതിന് ശേഷം ഒന്ന് ഫ്രഷായി നേരെ അകത്തോട്ട് പോയ സമയത്ത് അവിടെ പാട്ടും ഡാൻസും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ അതൊന്നും കാണിക്കാത്തതും എല്ലാം ഒന്ന് സ്പീഡിൽ പോകുന്നത്. അതിനുശേഷം രണ്ട് കിച്ചൻസ് ഉണ്ട്. ഒരു ചെറിയ കിച്ചൺ, ഒന്ന് വലിയ കിച്ചൺ. ചെറിയ കിച്ചണിൽ പോയ സമയത്താണെങ്കിൽ രാത്രിയിലുള്ള അല്ലെങ്കിൽ വൈകിട്ടത്തൊക്കെ ഉള്ള ആ ഒരു റിസപ്ഷൻ പരിപാടിക്ക് വേണ്ടിയുള്ള മേക്കിംഗ് ആണ്. അതായത് ഇടിയപ്പവും നല്ല കിടിലം ചിക്കൻ ഫ്രൈ മേക്കിംഗ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു വലിയ ചെമ്പ് നിറച്ചും ചിക്കൻ പൊരിച്ചു വയ്ക്കുന്നു. തൊട്ടടുത്ത് വലിയ ഒരു കിച്ചണിലോട്ട് വന്ന സമയത്ത് പപ്പടം റെഡിയാക്കുന്നു. അതോടൊപ്പം തന്നെ ആൾക്കാർ വരുന്നതിനനുസരിച്ചിട്ടാണെങ്കിൽ Biryani, അതും Mutton biryani റെഡിയാക്കുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Pozhiyoor mutton biryani ഇടിലം ടേസ്റ്റ് തന്നെയാണ് എന്ന് എനിക്ക് മനസ്സിലായത് ഇന്ന് ഞാൻ അവിടെ പോയി ആ ഇരിക്കുന്ന ഈ ഒരു ബ്രോയുടെ ആ ഒരു കൈപുണ്യം കിട്ടിയ സമയത്താണ്. കൈപുണ്യത്തിൽ കഴിച്ച Biryani കഴിച്ചപ്പോഴേക്കാണ് പുള്ളിക്കാരനൊരു ഡിമാൻഡ് ഫേസ് കാണിക്കല്ലേ എന്നാണ്. അപ്പോൾ മാക്സിമം നമ്മൾ ഫേസ് കാണിക്കാതെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഒന്നും പറയാനില്ല ബ്രോ, ഒരു രക്ഷയില്ല, അടിപൊളി തന്നെയാണ്. അപ്പം ഞാൻ ഓൾറെഡി കഴിച്ച് എല്ലാ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് Biryani കിടിലം കിടിലം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാ മസാലകളും എല്ലാ സംഭവങ്ങളും A to Z items ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ചില സമയത്താണെങ്കിൽ നമ്മൾ ആ ഒരു ക്ലിപ്പിങ്സ് എഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ചില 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 മിസ്സിംഗ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും ചില ഇൻഗ്രീഡിയൻസ് ഇടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇട്ടിട്ടില്ല എന്നുള്ള കൺഫ്യൂഷൻ വേണ്ട. നിങ്ങളിനി ട്രിവാൻഡ്രത്ത് നിന്ന് പൊഴിയൂർ വഴി യാത്ര ചെയ്യുകയാണെങ്കിൽ മസ്റ്റായിട്ടും Pozhiyoor mutton biriyani കഴിച്ചിരിക്കണം. ഒരു രക്ഷയില്ല. പുള്ളിക്കാരൻ റൈസ് ഐറ്റംസ് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നു, കറി ഐറ്റംസിലാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നു. അതിനുശേഷം നമുക്ക് ടേബിളിൽ വിളമ്പുന്ന സമയത്തും രണ്ടും കുറച്ച് കുറച്ചങ്ങ് വച്ച് തരും. ഗേറ്റ് തുറന്ന സമയത്ത് തന്നെ ആൾക്കാരൊക്കെ അങ്ങ് തള്ളി കയറി. നമ്മുടെ ചെമ്പ് രണ്ടെണ്ണം ദാ റെഡിയായിട്ടുണ്ട്. ഒരു ചെമ്പിൽ വന്നിട്ട് നിറച്ചും ബിരിയാണിയും മറ്റേ ചെമ്പിൽ നിറച്ച് മട്ടൻ്റെ കറിയും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ ടേബിളിലോട്ട് പോകുന്നത്. സംഭവം തുറന്ന സമയത്ത് തന്നെ ഒരു രക്ഷയില്ലാത്തൊരു മണമുണ്ട്. പക്ഷേ കഴിച്ച് നോക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് അതിൻ്റെ ആയിട്ടുള്ളൊരു ഫീല് മനസ്സിലാവുന്നത്. 10-ൽ 8-ലധികം മാർക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി Biryani തന്നെയാണ്. പൊഴിയൂർ വഴി നിങ്ങളിനി യാത്ര ചെയ്യുകയാണെങ്കിൽ അവിടെയുള്ള ഏത് കടയിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ഇതുപോലെ Mutton biryani ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള നമ്മുടെ അൻഷാദ് ബ്രോയുടെ കല്യാണത്തിൻ്റെ Mutton biryani വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു രക്ഷയില്ല, അസാധ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് ജസ്റ്റ് നമ്മുടെ ആ ഒരു ഫാമിലി വ്ളോഗ്സിൻ്റെ കൂടെയാണ് ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഇൻഫർമേറ്റീവ് വിഷ്വൽസും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മസ്റ്റായിട്ടും പൊഴിയൂർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ Biryani ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാനും നമ്മുടെ ഇർഫാനും റിസ്വാനും എല്ലാവരും ആസ്വദിച്ച് തന്നെയാണ് കഴിച്ചത്. ഒരു രക്ഷയില്ല, അടിപൊളി വൈബ് തന്നെയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ വരും എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നവർക്കും യുവ മിഗ്ദാദ് Micu Rock. Bye bye.